അല്ല, നമ്മൾ ചെറിയ വീടാണ്, നമ്മളെ നാടാണിത്. നമുക്കിവിടെ കുറച്ച് ചേച്ചിമാരാണ്, ചേച്ചിമാരുടെ ചോദിച്ചു.
ഉപകാരവും ചെയ്യുന്ന വ്യക്തിയാണ്.
എല്ലാവർക്കും ഇന്നത്തെ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ പോകുന്നത് ആക്ടേഴ്സിൻ്റെ വീട്ടിലേക്കൊന്നല്ല, എൻ്റെ കൊച്ചു വീട്ടിലേക്കാണ് ഇന്നത്തെ എൻ്റെ യാത്ര. ആ ഒരു കൊച്ചു വീട് കാണാൻ എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്കാ ചെറിയൊരു കാഴ്ച കാണാം. എന്നോട് അതിന് സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ചോദിച്ചിരുന്നു, ആക്ടേഴ്സിൻ്റെ വീട് മാത്രമേ കാണിക്കുന്നുള്ളൂ, നിങ്ങളെ വീട് കാണിക്കുന്നില്ലേ എന്ന് ചോദിച്ചിരുന്നു. അപ്പോൾ നമുക്ക് ആ ഒരു എല്ലാവരും പറഞ്ഞുകൊണ്ട് നമുക്കൊന്ന് എൻ്റെ വീട് നമുക്ക് കാണിക്കാം. എൻ്റെ കൊച്ചു വീടാണ്, ചെറിയൊരു വീടാണ്, ചെറിയൊരു കുടുംബമാണ്. അപ്പോൾ നമുക്ക് ആ ചെറിയ കാഴ്ച നമുക്ക് കാണാം. നമ്മളെ നാടാണിത്. അപ്പോൾ നമ്മളെ ചായക്കടകളും നമ്മളെ ഷോപ്പുകളൊക്കെയുള്ള ഒരു നല്ലൊരു നാടാണ്. അപ്പോൾ നമുക്ക് ഇപ്പം നമ്മളെ രവിയേട്ടനുണ്ട് നമ്മളെ കൂടെ. നമുക്ക് രവിയേട്ടനോടൊന്ന് ചെറിയ കാര്യങ്ങൾ നമുക്ക് ചോദിച്ചാൽ, ഇപ്പോൾ ഇവിടെ കുറേ വർഷമായി ഇവിടെ നമ്മളെ നാട്ടിൽ ഇവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ രവിയേട്ടനോട് ചെറിയ കാര്യങ്ങൾ നമുക്ക് ചോദിക്കാം. രവിയേട്ടൻ്റെ കടയാണ്. അപ്പോൾ രവിയേട്ടനോട് കുറച്ച് ചെറിയ കാര്യങ്ങൾ നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. രവിയേട്ടാ, എന്താണ്, സുഖാണോ?
ഓ, ആ, സുഖമാണ് സുഖമാണ്.
ഇവിടെ എത്ര വർഷം രവിയേട്ടെ?
ഞാനൊരു 26 വർഷം വരെയായി.
26 വർഷം അല്ലേ?
ആ, അതെ.
നമ്മള് പണ്ട് മുതലേ നമ്മളെപ്പോഴും കാണുന്ന രവിയേട്ടന വളരെ വളരെ സ്നേഹമാണ് എല്ലാവരോടും, എല്ലാവരോടും നല്ല സ്നേഹമാണ്.
അതെ അതെ അതെ. ആ.
നമ്മളെല്ലാം വരുമ്പോഴും എപ്പോഴും ചിറ്റി വെച്ചാൽ ഇവിടെ വരുമ്പോൾ രവിയേട്ടൻ നമ്മളെപ്പോഴും വിളിക്കും, കാര്യങ്ങളും ചോദിക്കും. അപ്പോൾ വളരെ സ്നേഹമുള്ള ഒരാളാണ്. അപ്പോൾ രവിയേട്ടന് കുറച്ച് കാര്യങ്ങൾ പ്രേക്ഷകരോടൊന്ന് പറഞ്ഞോ.
ഓ, ഞാൻ ഫസ്റ്റ് തുടങ്ങിയത് STD booth ആയിട്ടാണ്.
ആ ആ ആ
അപ്പോ ഇപ്പോ അന്ന് ഇതിന് നല്ല പ്രാധാന്യമായിരുന്നു.
ആ
രാത്രി ഒരു 11 മണി വരെ എല്ലാം ഇരിക്കും.
ആ
ഇപ്പോ അതിന്റെ ഇതെല്ലാം പോയി. ഇപ്പൊ മൊബൈൽ റീചാർജ് തുടങ്ങി മാറ്റി.
ആ ഇപ്പൊ മൊബൈൽ കളക്ടർ ആയതുകൊണ്ട് ഇപ്പൊ ആ പണ്ടത്തെ കോയിൻസ് ഇട്ടിട്ടല്ലേ?
ആ, മൊബൈൽ. ആ, അതെല്ലാം കോയിൻസ് ഇട്ട് അതെല്ലാം പോയി.
പണ്ട്
അന്നേരം അത് ഒരു നല്ല ഒരു ഇതായിരുന്നു.
ആ
ഒരു രാത്രി വരെ 10 മണി 11 മണി വരെ ഞാൻ ചെയ്യുമായിരുന്നു.
11 മണി വരെ ചെയ്യുമായിരുന്നു.
ആ, അതെല്ലാം പോയി.
ഓ, ഇപ്പം അതൊക്കെ പോയി.
ആ, അതെല്ലാം പോയി.
ഇപ്പം എന്താ ശരിക്കും ഇതല്ല, റീചാർജ് അല്ലേ?
ഇപ്പം റീചാർജ്, മൊബൈൽ റീചാർജും TV recharge, അങ്ങനെ ഇതെല്ലാം ഇതെല്ലാം.
TV recharge അല്ലേ? ഓ അങ്ങനെ. ആ ഓക്കെ ഓക്കെ.
അതെ,
ഇപ്പോൾ വർഷം ടോട്ടൽ എത്ര? ടോട്ടൽ എത്ര വർഷം?
ടോട്ടൽ 26 വർഷം വരെ.
26 വർഷം നമ്മളെ നാട്ടിലിപ്പം വർക്ക് ചെയ്യുന്നത്.
ആ, ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നു.
ആ, ഇവിടെ തന്നെ വർക്ക് ചെയ്യുന്നല്ലേ?
ആ ആ.
എങ്ങനെയുണ്ട് ഇപ്പം? എങ്ങനെയുണ്ട് വർക്കെല്ലാം എങ്ങനെയുണ്ട്?
വർക്കെല്ലാം ഇപ്പം മോശമാണ് കുറച്ച്. ബിസിനസ് എല്ലാം പൊതുവെ മോശമില്ല സമയം.
പൊതുവെ? അതെ അതെ അതെ, എല്ലാവരും ഇപ്പം മൊത്തത്തിൽ തന്നെയാണ്.
അതെ.
ജസ്റ്റ് ഒരു ബായ് പറഞ്ഞു ഒന്ന് പ്രേക്ഷകരോടൊന്ന് പറഞ്ഞു, പ്രേക്ഷകരോട് പറയാനുള്ളത് പറഞ്ഞോ, പ്രേക്ഷകരോട് പറഞ്ഞു.
ആയിക്കോട്ടെ. ആയിക്കോട്ടെ. പ്രേക്ഷകരോട് കൂടുതൽ പറയാനൊന്നുമില്ല.
ആ ആ
ഒരു എല്ലാവർക്കും ഒരു ഹായ്.
ഹായ്, ഓക്കെ രവിയേട്ടാ, ശരി. കൃഷ്ണാന്റെ കടയിലേക്കാണ് എൻ്റെ അടുത്ത യാത്ര. അപ്പോൾ കൃഷ്ണയുടെ കടയിലേക്കൊന്ന് പോവാം. ചേച്ചി എന്തുണ്ട്, സുഖാണോ?
ഒന്നുമില്ല. എന്റെ മോനെ, എന്ത് ചങ്ങായ.
നമ്മളെ അമ്മമ്മയാണ്.
ഇതെന്താ?
ഇല്ല ഇല്ല ഇല്ല, ഞാൻ പറയാം.
ഗൾഫിലായിരുന്നു.
ഗൾഫിലായിരുന്നു അല്ലേ, ഇപ്പം നാട്ടിൽ. അപ്പോൾ ഓക്കെ. പിന്നെ വേറെ പ്രേക്ഷകരോടൊന്നും പറയണ്ട, പ്രത്യേകിച്ചൊന്നുമില്ല.
ഇല്ല ഇല്ല, പ്രത്യേകിച്ച്.
ഓക്കെ. അപ്പോൾ കൃഷ്ണനാട് ഇവിടുന്ന് നല്ല പഴമെല്ലാം മുറിച്ച് ഇങ്ങനെ വരുന്നുണ്ട്, പഴക്കൊലെല്ലാം മുറിച്ചിട്ട് വരുന്നുണ്ട്.
എന്നാണ് ഇവന്റെ അച്ഛൻ നമ്മൾ പഠിച്ചിരുന്നത്.
പ്രേക്ഷകരോട് എന്തെങ്കിലും കൃഷ്ണയോട് എന്തെങ്കിലും പറയാനോ പ്രേക്ഷകരോട് പറഞ്ഞോ?
എന്നാണ് ഇവന്റെ അച്ഛന്റെ
പ്രേക്ഷകരോട് നമ്മളെ എൻ്റെ അച്ഛൻ്റെ ഫ്രണ്ടാണ്, നമ്മളെ ബന്ധുവാണ്, എല്ലാം എല്ലാം അല്ല. അച്ഛൻ്റെ കൂടെ എത്ര വർഷം വർക്ക് ചെയ്തിന്?
10-25 കൊല്ലം നിന്നിന്.
20 സാധനമൊക്കെ വാങ്ങിക്കുക അല്ലേ കൃഷ്ണേട്ടാ? സാധനം വാങ്ങിക്കുക. പിന്നെ വേറെ എന്തെങ്കിലും പ്രേക്ഷകരോട് പറയാം നമ്മളെ നാടിനെ പറ്റി.
നാട്ടിൽ തന്നെ നല്ല നല്ല കാലാവസ്ഥയാണ്, നല്ല
കാലാവസ്ഥ നല്ല നല്ല വൈബുള്ള കാലാവസ്ഥ,
പിന്നെ നല്ല വയലാണ്. വട്ടം വയലെന്ന് പറഞ്ഞാൽ ഭയങ്കര പേരുള്ള വയലാണ്.
പേരുള്ള വയലാണ്. നമുക്ക് പട്ടുമായിരുന്നു കാണിക്കാം.
ആ വട്ടം വയൽ കാണിക്കണം.
അതെ, അതൊന്നും കാണിക്കും.
ഇവനോട് ഇവനതാ വയലെടുത്ത്.
ആ ആ നമ്മൾ കൃഷ്ണേട്ടാ ഞാൻ അങ്ങോട്ട് പോവാം. ഓക്കെ, അഭിനയിച്ചില്ലേ അല്ലേ? നമ്മളെ ഇപ്പൊ ഇറങ്ങിയ നമ്മളെ വാസുവേട്ടൻ്റെ കൂടെ വാസുവേട്ടൻ പടത്തിന്റെ പേര് ഗൗരിശങ്കർ. ഗൗരിശങ്കരത്തിലെ ഒരു പ്രത്യേക ഒരു വേഷം അഭിനയിച്ചിട്ടുണ്ട് അല്ലേ? നല്ലൊരു വേഷം അഭിനയിച്ചിട്ടുണ്ട്. ആ എന്താ അഭിപ്രായം? ആ സിനിമയിലൊക്കെ അഭിനയിച്ചല്ലേ? അഭിപ്രായങ്ങളൊക്കെ പറ.
ആ, അത്രയും നല്ലത് തന്നെയല്ലേ.
നല്ല തന്നെ അല്ലേ? നമ്മളെല്ലാം കണ്ടില്ലേ? ഞാൻ ഗൗരിശങ്കരം കണ്ടു, അടിപൊളി പടം, നല്ല പടമാണ്. അപ്പോൾ നമ്മളെ നാട്ടിനെ പറ്റി ചെറിയ എന്തെങ്കിലും പറഞ്ഞോ?
മോശമില്ലാത്ത സ്ഥലം തന്നെ.
നല്ല നല്ല നാട്. ഓക്കെ. അപ്പൊ ഇനി വേറെ ഒന്നുമില്ല.
വേറെ ഒന്നും പറയാനില്ല.
അപ്പൊ നമുക്കെന്നാ അടുത്ത നമുക്ക് പട്ടും വയലൊക്കെ കാണിക്കാം. നമ്മളെ നാരാട്ടുണ്ട് ഇവിടെ. നാരാട്ട് എന്തുണ്ട്, സുഖാണോ? സുഖാണോ? ഞാനിങ്ങനെ വീഡിയോ ആയിട്ട് വരുന്നേ വന്നയാ. ഞങ്ങൾ നമ്മളെ ഗ്രാമം നമ്മളെ നാടും ഇതെല്ലാം കാണിക്കണല്ലോ. അതുകൊണ്ട് ഞാൻ വേറെ എല്ലാവരും വീടിങ്ങനെ കാണിക്കും. അതുകൊണ്ട് തന്നെ നമ്മളെ നാടും നമ്മളെ വീടൊക്കെ കാണിക്കണം. അതുകൊണ്ട് എല്ലാവരും പരിചയപ്പെടുത്തണല്ലോ.
ആയിക്കോട്ടെ.
അതുകൊണ്ടാ വീഡിയോ എടുത്തതാണ്. എന്ന് ആ എന്തൊക്കെ പറയണ്ട, പ്രേക്ഷകരോടൊന്നും പറയണ്ട, എന്തൊക്കെ പറ.
എന്നാ പറയാൻ്റെ പറ്റോട് എല്ലാവർക്കും നന്ദി തരണ്ട്.
എല്ലാവർക്കും നന്ദി. അപ്പോ ഓക്കെ എല്ലാവരും. അപ്പൊ നമ്മള് ബൈ. ഓക്കെ ഓക്കെ ശരി. അപ്പൊ നമുക്ക് പട്ടും വയലിലേക്കൊന്ന് പോവാം. ഓക്കെ, ആളെ വീട്ടിലുണ്ടല്ലോ. എന്തുണ്ട് ഇവിടെ ബസ്സിനകത്ത് അല്ലേ? എന്ത് സുഖമാണോ?
പരിപാടി? ഏ എന്താ?
ചെറിയൊരു വീഡിയോ നമ്മളെ ഗ്രാമത്തെ പറ്റി അല്ലേ? ഗ്രാമ അത് വർക്കിന് പണിക്ക് വന്നല്ലേ?
ആ ആ
ഓക്കെ, നമ്മളെ ചേച്ചി തന്നെയാണ്. അപ്പോൾ നമുക്കെന്തെങ്കിലും എന്താ പ്രേക്ഷകരൊന്നും പറയണ്ട. നമ്മളെ ഗ്രാമത്തിന്റെ വീഡിയോ, നമ്മളെ ഗ്രാമത്തിന്റെ കുറച്ച് കാര്യങ്ങൾ ഇരിക്കുന്ന ചെറിയൊരു വീഡിയോ.
നമ്മുടെ ഗ്രാമം നല്ല ഗ്രാമം തന്നെ.
നല്ല ഗ്രാമമാണ് പട്ട്.
പട്ടുവം ഗ്രാമം, അടിപൊളി പഞ്ചായത്ത്.
ആ ഓക്കെ, അടിപൊളി ഗ്രാമം. വേറെ എന്തെങ്കിലും നമ്മളൊരു വയലിലേക്കൊന്ന് വയലൊന്ന് കാണിച്ചു കൊടുക്കണം.
ഞങ്ങളെ വയലെല്ലാം അടിപൊളി വയലാണ്.
ആ പിന്നെ കുറെ പടങ്ങളൊക്കെ ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലേ? അപ്പോൾ ഇനി നമുക്ക് ഓക്കെ, എന്നാൽ ശരി, ബൈ പറഞ്ഞു.
ആ, ബൈ.
ഓക്കെ, ഇതൊക്കെയാണ് കേട്ടോ നമ്മുടെ ഗ്രാമത്തിൻ്റെയും ഒക്കെയുള്ള കാഴ്ച. അപ്പോൾ നമുക്കെന്നാൽ നമുക്ക് കാഴ്ചയിലേക്ക് കടക്കാം. ഈ കാണുന്നത് എൻ്റെ വല്യച്ഛൻ്റെ വീടാണ്. അപ്പോൾ തുഷാരം. അപ്പോൾ നമുക്ക് എൻ്റെ വീടിൻ്റെ ചെറിയ കാഴ്ച കാണാം. വലിയ വീടൊന്നുമല്ല, നമ്മൾ ചെറിയ വീടാണ്. ആ ഒരു ചെറിയ വീടിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. ഓക്കെ കേട്ടോ, അങ്ങനെ പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്. അപ്പോൾ അപ്പോൾ ഇതാണ് കേട്ടോ എൻ്റെ വീട്. ശ്രേയസാണ് പണ്ടത്തെ ടൈപ്പ് ഇതൊക്കെയാണ്, നെയിം ബോർഡൊക്കെയാണ്. നമ്മളെ ഈ കൊച്ചു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമുക്ക് ആദ്യം വീടിൻ്റെ ചെറിയ കാഴ്ച നമുക്കൊന്ന് കാണാം. ഓക്കെ, അപ്പോൾ ഇതാണ് എൻ്റെ വീട്. ഒന്നും പെയിൻ്റൊന്നും അടിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ആ കൊച്ചു വീടിൻ്റെ കാഴ്ച നമുക്കൊന്ന് കാണാം. എപ്പോഴും സെലിബ്രിറ്റീസിൻ്റെ വീട്ടിലാണ് കാണിക്കുന്നത്. എല്ലാവരും പറഞ്ഞിരുന്നു സെലിബ്രിറ്റീസിൻ്റെ വീട് എന്താ കാണിക്കുന്നത്, നിങ്ങളുടെ വീട് കാണിക്കണ്ടേ എന്ന് പറഞ്ഞു. അതുകൊണ്ടൊന്ന് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ലവ് ബേർഡ്സിൻ്റെ കൂടാണ്. അപ്പോൾ ലവ് ബേർഡ്സ് രണ്ടെണ്ണേ ഉള്ളൂ, അത് ഉള്ളിൽ കൂടിയിട്ടുള്ളത് നോക്കാം. അപ്പോൾ നമ്മൾ ഈ പുറം കാഴ്ച കണ്ടല്ലോ. നമുക്കിനി അങ്ങനെ ഉള്ളിലേക്കൊന്ന് പോവാം. ഇതാണ് നമ്മളെ വീട്ടിനുള്ളിലാണ്. ഓക്കെ, എൻ്റെ ചേച്ചീൻ്റെ കുട്ടിയൊക്കെയാണ്. ചേച്ചീൻ്റെ കുട്ടി, നമ്മുടെ കല്യാണ ഫോട്ടോസൊക്കെ ഉണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതാണ് എൻ്റെ അമ്മ. അമ്മക്ക് എന്തെങ്കിലും പറയാണ്ട, സ്പെഷ്യലായിട്ടൊന്നും പറയാണ്ട.
എന്താ പറയാനൊന്നും അങ്ങനെ ഒന്നും പറയാനൊന്നുമില്ല.
ആ വീട് ആ
അത് കുറേ വർഷമായി ഇവിടെ നിന്നിട്ട്. ചെറിയ വീടാണ്.
ആ ആ കാര്യങ്ങൾ പറഞ്ഞോ.
10-33 വർഷമായി.
അമ്മക്ക് അങ്ങനെ വീഡിയോയിൽ വരാനെല്ലാം ചെറിയ ചമ്മലുണ്ടായിരുന്നു.
വീട് വീട് വീട്ടിൽ വരാനെല്ലാം ചമ്മലാണ്.
അമ്മ കുറേ ചമ്മലുണ്ട്. ആ കുറേ എന്താ വെച്ചാല് ഓക്കെ, ഞാനങ്ങനെ പറഞ്ഞ് പെട്ടെന്ന് എടുത്ത വീഡിയോ ആണ്.
പിന്നെ അങ്ങനെ ഇവിടെ അങ്ങനെ അധികം പോയിട്ട് വർത്താനം ശീലമില്ല.
ആ
അതുകൊണ്ട് ചമ്മലാണ്.
ഏതാ? ആ ആ ഇതാണ് അമ്മ.
അതുകൊണ്ടാണ് പിന്നെ വീഡിയോയിലൊന്നും നിൽക്കാതെ. പിന്നെ
അപ്പോൾ വേറെ എന്തെങ്കിലും നമുക്ക് എന്തെങ്കിലും പ്രഷറായിട്ടൊന്നും പറയണ്ട.
വേറെ എന്നാണിപ്പോൾ നല്ലതായിട്ട് വീഡിയോ എല്ലാവരും കാണണം.
പ്രഷർ ആ
പിന്നെ ഇവനെ നല്ലതാക്കണം.
ആ
ഇത് അത്ര മാത്രമേ പറയാൻ, വേറെ ഒന്നും പറയാനൊന്നുമില്ല. പിന്നെ
ഓക്കെ. അപ്പോ വായ പറഞ്ഞോ.
ബൈ.
അപ്പോ ഓക്കെ, ശരി.
എല്ലാവരും സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.
ആ അപ്പൊ എൻ്റെ അച്ഛനും അച്ഛൻ്റെ സ്നേഹിതനും ഒക്കെ ഉണ്ട് ഇവിടെ. ഇതെൻ്റെ അച്ഛനാണ്. അച്ഛാ എന്തുണ്ട്?
നല്ല വിശേഷം.
ഞാൻ വീട്ടിലെല്ലാം കാണിച്ചു.
വീടൊക്കെ കണ്ടില്ലേ?
എല്ലാരും കണ്ടു.
ചെറിയ വീടാണ്.
ആ
ഇവിടെ നല്ല സുഖവും,
പിന്നെ ഇതെന്റെ മകനാണ് സൂരജ്.
ആ ആ
ഇതെന്റെ സ്നേഹിതൻ, നമ്മുടെ
ആ
ഇവിടെ സുഖവും തന്നെ, എല്ലാ കാര്യങ്ങളും നല്ല ഐശ്വര്യമായിട്ട് പോകുന്നു ഇവിടെ.
ആ അച്ഛനെ പറ്റിയുള്ള കാര്യങ്ങളൊന്ന് പറഞ്ഞു.
ഇയാൾ ഇവിടുത്തെ എല്ലാ സേവനവും ചെയ്യുന്ന നല്ല വ്യക്തിയാണ്.
ആ ആ
ആർക്ക് വേണ്ടതും എല്ലാവർക്കും വേണ്ടുന്ന ഉപകാരവും
യാത്ര യൂസ്ഡ് കാറിന്റെ,
ആ ആ ആ
ചെയ്യുന്ന വ്യക്തിയാണ് ഇയാൾ. ആർക്കും എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടെങ്കിൽ അയാളെ സേവനമുണ്ടാവും.
ആ ആ ആ ഓക്കെ. അത്
പിന്നെ യാത്ര യൂസ്ഡ് കാറിന് മുമ്പിൽ നമ്മൾ നിൽക്കുന്നത്.
എത്ര അച്ഛനെ അറിയാം?
ഓ,
അച്ഛൻ എത്ര വർഷമായിട്ട് അറിയുന്ന ഞാൻ?
5 വർഷമായിട്ട് അറിയാം.
ഒരു 8 വർഷത്തെ പരിചയമുണ്ട്.
8 വർഷത്തെ അല്ലേ? 8 വർഷത്തെ പരിചയമുണ്ട്.
ആ, ഇവിടുന്ന്.
ഓക്കെ. അപ്പോ അച്ഛാ പറഞ്ഞോ.
ഞാൻ യാത്ര യൂസ്ഡ് കാറിൻ്റെ മുമ്പിൽ നിൽക്കുന്നത്.
ആ
കാരണം ആൾക്കാർക്ക് യൂസ്ഡ് കാറ് നമ്മൾ നല്ല ചെറിയ വിലക്ക് കൊടുക്കുന്നുണ്ട്.
ആ ആ
നല്ല കാറുകളാണ്.
ആ
ഒരു 10-14 കാറുകളുണ്ട്.
ആ
പിന്നെ ഈ പൊയിലുള്ള സുബൈദാണ് ഈ കട നടത്തുന്നത്.
ആ ആ
യാത്ര യൂസ്ഡ് കാറാണ്. അവൻ്റെ ഉപ്പ സത്താർ ഭായി ആണ്.
ആ
അപ്പോൾ മറ്റേ നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്തു തരുന്നൊരു വ്യക്തിയാണ് അയാൾ.
ആ ആ
പിന്നെ നല്ല രാവിലെ 9 മണിക്ക് തുറക്കും, വൈകുന്നേരം 6:30 മണിക്ക് അടക്കും.
ആ ആ
അയവർക്കും മറ്റേ സേവനം ചെയ്യുന്നൊരു സ്ഥലമാണിത്.
ആ
കാരണം കാറുകളൊക്കെ ഇഷ്ടംപോലെ പോകുന്നുണ്ട്, നല്ല ഇതായിട്ട് പോകുന്നുണ്ട്.
ഓക്കെ. ആ, അപ്പോൾ കാറുകളുണ്ടോ?
അത് ഇത്
കാറുകൾ. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു ചോദിക്കുന്നു. അപ്പോൾ അച്ഛൻ അന്ന് പറയണ്ട, പ്രേക്ഷകരോടൊന്നും പറയണ്ട.
പ്രേക്ഷകരെ സബ്സ്ക്രൈബ് ചെയ്യണം എല്ലാവരും.
ആ
ഇത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
Okay okay bye. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു ചോദിക്കുന്നു. ഇഷ്ടപ്പെടുന്ന ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, പിന്നെ ബെല്ലൈക്കൺ കുത്തി പൊടിക്കണം കേട്ടോ. അപ്പോൾ പുതിയൊരു വീഡിയോ കാത്തിരിക്കുമ്പോഴേക്കും ഓക്കെ, ബൈ ബൈ.